ഹലോ, കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കൊണ്ടുവന്നൊരു ടോപ്പിന് നെക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് എങ്ങനെയാണ് നമ്മളത് ആൾട്രേഷൻ ചെയ്തതെന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് അതിനകത്തൊരു കമൻറ്റ് ചോദിക്കുന്നുണ്ടായി, എങ്ങനെയാണ് റൗണ്ട് നെക്ക് ആകുമ്പോൾ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുമോ, റൗണ്ട് നെക്ക് എങ്ങനെയാണ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുമോ എന്നുള്ള കുറേ കമൻറ്റ്സ് അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് റൗണ്ട് നെക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വൈഡും ഇറക്കമൊക്കെ നമ്മൾ എങ്ങനെയാണ് കുറച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഇന്ന് കസ്റ്റമറൊന്നും വന്നിട്ടില്ല റൗണ്ട് നെക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറേ പേര് ആവശ്യപ്പെട്ടത് കാരണം നമ്മളിന്നൊരു പഴയൊരു നൈറ്റിക്കകത്ത് നമ്മളിത് വൈഡിനൊക്കെ എങ്ങനെയാണ് കുറക്കാന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാൻവാസ് വെച്ചും ചെയ്യാം, വെക്കാതെയും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റിയുടെ ഇതൊരു പഴയ നൈറ്റിയാണ്, നമുക്ക് കസ്റ്റമറായിട്ടൊന്നും കൊണ്ടുവന്നതല്ല, നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നൈറ്റിക്കകത്ത് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് നമുക്കൊരു ഒന്നര ഇഞ്ചോളം നമുക്ക് കുറക്കേണ്ടതായിട്ടുണ്ട്. കണ്ടോ, നല്ല വൈഡായിട്ട് നിൽക്കുന്ന നെക്കാണ്. അതുപോലെ നല്ല ഇറക്കമുണ്ട്, നല്ല വൈഡും ഉണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു നൈറ്റിയിലാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഒന്നര ഇഞ്ചോളം നമുക്ക് ഈ ഒരു നൈറ്റിയിൽ വീതി കുറക്കണം. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത്. ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ രണ്ടായിട്ടും മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഇതുപോലെ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും എന്ത് ചെയ്യും, നമുക്ക് ഇതിനായി ഒരു ക്യാൻവാസിനകത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും. ഫ്രണ്ടും അതുപോലെ തന്നെ കണ്ടോ ഫ്രണ്ട് ബാക്ക് നെക്കും ഇതുപോലെ കറക്റ്റായിട്ട് ഇതിലൂടെ വരച്ചെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മെത്തേഡിനേക്കാളും വളരെ എളുപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഷോ ആം ഹോളിൻ്റെ ഭാഗം രണ്ടും നമ്മൾ സ്റ്റിച്ച് ഫുള്ളായിട്ട് അഴിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നൈറ്റിയുടെ ഫ്രണ്ട് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ഈ ആണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഈ ഒരു ഫ്രണ്ടിൻ്റെ സെൻറ്റർ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഷോൾഡർ രണ്ടും ഒരുമിച്ച് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. ആ ഷോൾഡർ രണ്ടും ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ ഇത് രണ്ട് ഷോൾഡറാണ് വരുന്നത്. രണ്ട് ഷോൾഡർ ഇതുപോലെ വെച്ച ശേഷം ഫ്രണ്ട് നെക്കും കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററും കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ സെൻറ്ററും ഇതുപോലെ കറക്റ്റ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റിൽ ഈ ഒരു നെക്കാണ് നമ്മൾ ക്യാൻവാസിനകത്ത് വരച്ചെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇവിടെയാണ് നമ്മുടെ ഷോൾഡർ വരിക. ഒരു സൈഡിൽ ആ ഒരു ബ്ലാക്ക് ഭാഗം വരുന്ന ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ച് വരുന്ന ഭാഗത്ത് ബാക്ക് നെക്കിൻ്റെ സെൻറ്ററുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ മടക്കിയത്. അപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് നമ്മുടെ ഷോൾഡർ ആ ഒരു ഭാഗം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററും ഇപ്പുറം ഭാഗം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ സെൻറ്ററുമാണ്. സെൻറ്റർ പോർഷനിലാണ് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ കിടക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ രണ്ട് ഷോൾഡർ ജോയിൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ചും ഫുള്ളായിട്ട് റിമൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച ശേഷം നമുക്കിനി ആ ഒരു ക്യാൻവാസ് ഷീറ്റ് ഇതിനകത്തോട്ടേക്ക് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അപ്പം ക്യാൻവാസിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് നെക്കിൻ്റെ രണ്ട് സൈഡും അതുപോലെ തന്നെ താഴെ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു പീസാണ് വേണ്ടത് കേട്ടോ. ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ ഷോൾഡറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും അതുപോലെ തന്നെ താഴെ ഭാഗത്തും നമുക്ക് അധികം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ നീളം വരുന്നത്. നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമല്ല, നമ്മുടെ നൈറ്റിക്ക് എത്രയാണോ വരുന്നത് അതിനേക്കാളും നെക്കിനേക്കാളും ആ ഒരു വീതിയും ഇറക്കം കൂടുതലുള്ള രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗം മടക്കി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ടോപ്പ് ഭാഗം, നമ്മുടെ ക്യാൻവാസിൻ്റെ മടക്ക് വന്ന ഭാഗം, അതായത് ഈ ഒരു ടോപ്പ് വേണ്ടല്ലോ, നമ്മൾ മടക്കിയ ഭാഗമാണ് ഈ ഒരു ലെവലിലേക്ക് വരേണ്ടത്. ആ ഒരു രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെൻറ്റർ ചെയ്ത ഭാഗം നമ്മളെ ക്യാൻവാസ് ഷീറ്റിൻ്റെ മടക്കിയ ഭാഗത്തേക്ക് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു ഔട്ട്ലൈൻ ഈ ഒരു ക്യാൻവാസിനകത്തൂടെ വരച്ചു കൊടുക്കണം കണ്ടോ. ഈ ഭാഗമാണ് നമ്മളെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ വരുന്നത്. അതുപോലെ ഈ ഭാഗം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററാണ് വരുന്നത്. താഴെ ഭാഗം ഷോൾഡറാണ് വരുന്നത്. ആ ഒരു രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നത്. കാരണം നമ്മൾ നൈറ്റി സാധാരണ കാണുമ്പോഴല്ല സൈഡ് സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ക്യാൻവാസിനകത്ത് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഔട്ടർ ഒന്ന് കറക്റ്റായിട്ട് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ വരക്കുന്ന സമയത്ത് നമ്മുടെ അടിവശത്തുള്ളതും ടോപ്പ് വശത്തുള്ള തുണി രണ്ടും ഒരേ ലൈനിൽ വെക്കണം. അതിനുശേഷം മാത്രം വരയ്ക്കുക, അല്ലെങ്കിൽ നീങ്ങിപ്പോകും. അപ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് കറക്റ്റ് റൗണ്ടായിട്ടൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഷോൾഡറിൻ്റെ പോർഷനത്തെ സമയത്ത് ഷോൾഡർ ഒന്ന് അവിടെ നോട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഷോൾഡർ വരിക. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പകുതി പോർഷൻ വരുന്നത് ബാക്ക് നെക്കും പകുതി പോർഷൻ ഫ്രണ്ട് നെക്കുമാണ് വരുന്നത് കണ്ടോ. ഈ ഒരു ലൈനിലാണ് നമ്മളെ ഷോൾഡർ വരിക. അപ്പോൾ ഈ ഒരു ഭാഗം ബാക്ക് നെക്കും രണ്ടാമത്തെ ഭാഗം ഇതിൻ്റെ ഫ്രണ്ട് നെക്കുമാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിലോട്ട് ഈ വരച്ച ഈ ഒരു നെക്ക് നമുക്കൊന്ന് കട്ടി കൂട്ടി ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, നമ്മളിത് ഇതുപോലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് എന്ന് വെച്ചാൽ പകുതി ഭാഗം ഫ്രണ്ട് നെക്കും പകുതി ഭാഗം ബാക്ക് നെക്കുമാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിനകത്ത് നമുക്ക് എത്രയാണോ ഇനി നമുക്ക് കുറയ്ക്കേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് നമ്മൾ കുറക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് നമുക്കൊരു ഒന്നര ഇഞ്ച് ഇതുപോലെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ടാപ്പ് വെച്ചൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങളെ മെഷർമെൻറ്റ് എത്രയാണോ, അതായത് നമുക്ക് ഇപ്പം കിട്ടിയ നൈറ്റിയുടെ അല്ലെങ്കിൽ ടോപ്പിൻ്റെ വീതി എത്രയാണോ നമുക്ക് എത്രയാണോ ആക്കേണ്ടത് അത് മൈനസ് ചെയ്തിട്ട് നമുക്ക് എത്രയാണ് കിട്ടുന്നത് ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളൊരു ഒന്നര ഇഞ്ചാണ് നമ്മൾ വെക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് കണ്ടോ, ഇതുപോലെ രണ്ടര ഇഞ്ച് ബാക്ക് നെക്ക് കിട്ടും. അതുപോലെ ഫ്രണ്ടിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചിഞ്ചോളം നമുക്ക് ഫ്രണ്ട് നെക്കും കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെക്കിൻ്റെ അളവ് പ്രകാരമാണ് നമ്മൾ ഇത് മാർക്ക് ചെയ്യേണ്ടത്. എത്ര ഇഞ്ചാണോ നമുക്ക് ആ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് കുറക്കേണ്ടത്, റൗണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ കുറക്കേണ്ടത് അത് പ്രകാരമാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഒന്നര ഇഞ്ചല്ല, നിങ്ങൾക്ക് അളവിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അതേ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പോയിൻ്റൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ക്യാൻവാസിനകത്ത് നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇന്നർ ഔട്ടർ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഇന്നർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഭാഗമാണ് ആ ഒരു വീതിക്കുള്ളിൽ കാണുന്ന രണ്ട് ലൈനിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗമാണെന്ന് അത്രയും വീതിയാണ് നമ്മുടെ നെക്ക് കൂടി വരിക കേട്ടോ. അപ്പം അത്രയും ഭാഗമാണ് നമ്മുടെ നെക്ക് കൂടി വരിക. നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മൾ തുണി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ടോപ്പ് അല്ലെങ്കിൽ നൈറ്റി ഏത് കളറാണോ വരുന്നത് ആ ഒരു കളറിൻ്റെ സെയിം മെറ്റീരിയൽ കിട്ടിയാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ ഒരു പഴയ നൈറ്റി എടുത്തുകൊണ്ട് നമുക്ക് അതിനകത്ത് നിന്ന് അടിവശത്ത് നിന്ന് കുറച്ച് ലെങ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതൊന്ന് ബാക്ക് സൈഡിലൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഇതുപോലെ വെച്ച് നമുക്ക് താഴെ ഭാഗത്ത് ഇതുപോലെ നേരത്തെ വരച്ച കണ്ടോ ഇതുപോലെ ലൈൻ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നെക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പുറ സൈഡിലൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ പോർഷൻ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ലൈൻ ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാൻവാസിനകത്ത് ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഏതാ മെറ്റീരിയലാണോ വേണ്ടത് അതിനനുസരിച്ച് കളർ ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ തുണി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങളുടെ ഡ്രസ്സിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് എൻ്റെ വശം നമുക്കൊന്ന് മടക്കി അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം നമ്മളിതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് ചൂസ് ചെയ്താൽ മതി. നമ്മൾ റഫായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കാണുന്നതനുസരിച്ച് ഈ ഒരു വീതി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് എത്ര വേണമെന്നനുസരിച്ച് എടുത്താൽ മതി. നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വീതി കൂട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇന്നർ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പകരം നമ്മളവിടെ വേറൊരു തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ മറിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ഭാഗമൊന്നും കാണില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേറൊരു തുണി കൂടെ എടുക്കാം. അപ്പോൾ അതേ സെയിം കളറിലുള്ള തുണി കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ നെക്കിൻ്റെ ഇന്നർ പോർഷൻ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ച ക്യാൻവാസ് ഈ ഒരു തുണിക്കകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇന്നർ സൈഡ് ഈ ഒരു ലൈനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച തുണി നേരെ മറിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഇന്നർ പോർഷൻസ് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ഇന്നറിൽ വേറെ വർക്കൊന്നും വരില്ല. അപ്പം നെക്കിൻ്റെ ഇന്നർ ഭാഗം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വേറൊരു തുണി വെച്ചിട്ട് അതിനകത്ത് ഇതുപോലെ വെച്ച് കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉള്ളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്നർ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു തുണി കണ്ടോ, രണ്ട് തുണിയുടെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ നെക്കിൻ്റെ ക്യാൻവാസിൻ്റെ ഇന്നറിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ സ്റ്റിച്ച് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു ഇൻസൈഡ് ഏരിയ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് പിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഇന്നർ ഏരിയ ഒന്ന് കട്ട് ചെയ്ത ശേഷം നേരെ തുണി ഫ്രണ്ടിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ചെറിയ കട്ടിങ് ഇട്ട് ഒരു തയ്യൽ തുമ്പ് ബാക്കി വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചെറിയൊരു തയ്യൽ തുമ്പ് ബാക്കി വെച്ചിട്ട് ഇന്നർ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഫ്രണ്ടിലേക്ക് തുണി മറിച്ചിടുന്ന സമയത്ത് നല്ലൊരു നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് തുണിയുടെ കണ്ടോ നല്ല വശമാണ് ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. ക്യാൻവാസിൽ വെച്ച തുണിയും എക്സ്ട്രാ വെച്ച തുണിയുടെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി ഇൻസൈഡിൽ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെരിച്ചിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ തുണി നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നർ സൈഡിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗം നല്ലപോലെ ക്ലിയർ ആയിട്ട് കിട്ടും. നിങ്ങൾ നല്ലപോലെ അയൺ ചെയ്തിട്ടൊക്കെ ചെയ്യട്ടോ. തുണി വെക്കുന്ന സമയത്തൊക്കെ തുണി stitching ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് നെക്കിൻ്റെ ഇൻസൈഡ് ഏരിയ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ നെക്ക് കറക്റ്റായിട്ടൊരു നെക്ക് നമുക്കിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ അളവാണ് നമുക്ക് വരിക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ആ ഒരു തുണി നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇൻസൈഡ് ഏരിയ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് പിന്നെ ഔട്ടറിൽ സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ബാക്കി എക്സ്ട്രാ വന്ന പോർഷൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഇൻസൈഡ് ഏരിയയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം ഔട്ടർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ടറാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഔട്ടർ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ഇതുപോലെ റൗണ്ട് നമ്മൾ അളവ് പ്രകാരം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അളവ് പുറത്തോട്ടേക്ക് കാണുന്ന രീതി നമ്മൾ ഇതുപോലെ വെച്ച് ഔട്ടർ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ആ ഒരു ലൈൻ പിന്നെ കാണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഔട്ടർ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈൻ നേരെ ഇങ്ങോട്ടേക്ക് പതിപ്പിച്ച് കിട്ടുന്ന രീതിയിൽ ഒരു ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു മാർക്ക് ചെയ്തെടുത്താലും സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നൂല് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ആ ഉള്ളിൽ വെച്ച മെഷർമെൻറ്റ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈന് കിട്ടാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ നല്ല വശത്ത് കണ്ടോ, ഈ ഒരു ലൈന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ലൈനാണ്. ആ ഒരു ലൈന് കിട്ടാൻ വേണ്ടി നമ്മൾ ആ ഒരു ബ്ലാക്ക് തുണിയിലെ ക്യാൻവാസ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് നൂലിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഇന്നർ കറക്റ്റായിട്ട് വരേണ്ടത്. അതിൻ്റെ ബാക്കി പോർഷനാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ തുണി ആ സെയിം കളർ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വൈറ്റിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഔട്ടർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുകൂടെ ഇത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം റെഡിയായി. പിന്നെ നമുക്ക് നെക്ക് അറ്റാച്ച് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഇതുപോലെ നമ്മൾ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ നൈറ്റിക്കകത്ത് വെച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിന് മുമ്പ് നമ്മുടെ ഷോൾഡർ ഭാഗം കൂടെ ഒന്ന് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്യുന്ന ഉന്നർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ഷോൾഡറും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. ഈ ഒരു ലൈൻ വരുന്ന ഭാഗത്താണ് ഷോൾഡർ വരുന്നത്. അപ്പം ഇന്നർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ ഒന്ന് ബാക്ക് നെക്കും ഒന്ന് ഫ്രണ്ട് നെക്കും ആണ് വരുന്നത്. നിങ്ങൾക്ക് നേരത്തെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഷോൾഡർ വരിക. ആ ഒരു ഷോൾഡറാണ് നമ്മുടെ നൈറ്റിയുടെ ഷോൾഡർ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്ത ക്യാൻവാസ് ഇതുപോലെ നല്ലപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നൈറ്റി എന്ത് ചെയ്യുക, ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ നൈറ്റിയുടെ സൈഡിലെ സ്റ്റിച്ചെല്ലാം റിമൂവ് ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഇത് ഇതുപോലെ നമ്മുടെ നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഷോൾഡർ വരുന്ന രീതിയിൽ ഇതുപോലെ അതാ ഉണ്ടോ, നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നീങ്ങി പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് കിട്ടും. ഇത് ഇവിടെ പിൻ ചെയ്ത് കൊടുത്തു. അതുപോലെ രണ്ടാമത്തെ ഷോൾഡർ എന്ത് ചെയ്യുക, ആ ഒരു ഷോൾഡറിൻ്റെ മാർക്ക് ചെയ്ത ഭാഗത്ത് രണ്ടാമത്തെ ഷോൾഡർ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ലൈന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഔട്ടർ ലൈൻ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടോ, അതിൻ്റെ മുന്നിലോട്ടേക്ക് കയറി നിൽക്കരുത്, കാരണം അതാണ് നമ്മുടെ അളവ് വരുന്നത്. അപ്പോൾ ആ ഒരു കണ്ടോ, ഈ ഒരു നൂല് ഇതുപോലെ, അതായത് നൈറ്റിയുടെ എൻഡ് വശം ഈ ഒരു നൂലിന് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അവിടെ കൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു നമ്മൾ ഉള്ളിലിട്ട ലൈന് കറക്റ്റായിട്ട് ഇപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നൂല് കറക്റ്റ് ആ സ്റ്റിച്ച് ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നൈറ്റി ടോപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പിടിച്ചെടുത്ത ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നൈറ്റി ഏകദേശം റെഡി ആവുന്നതാണ്. ഇനി നമുക്കുണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, രണ്ടിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഈ ഒരു ബ്ലാക്ക് നൂലൂടെ ഒന്ന് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇന്നർ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഇപ്പോൾ വെച്ച് നൈറ്റി രണ്ടോ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കണ്ടോ ഇതാണ് നമ്മുടെ ലൈന് വരുന്നത്. ആ ഒരു ലൈനിലേക്ക് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ നൈറ്റി വെച്ചിരിക്കുന്നത്. അതിന് ശേഷം ഇനി എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ആ ഒരു ലൈന് സ്റ്റിച്ചിൻ്റെ ലൈൻ നമ്മൾ പുറത്തോട്ട് കാണാത്ത രീതിയിൽ കറക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ ഒരു ലൈനിലൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പോട്ട്ലി ബട്ടൺ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോട്ട്ലി ബട്ടൺ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൂടെ വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഡിസൈൻ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് എന്ത് ചെയ്യാം, ആ ഒരു ബ്ലാക്ക് നൂൽ കൂടെ രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് വീതി കുറഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ലുക്കൊന്ന് കാണാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരിക. അവിടെ രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫൈനൽ ലുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഭാഗം വരുന്ന ഭാഗം ഉണ്ടല്ലേ, ഇതാണ് നമ്മുടെ ഷോൾഡർ പോർഷൻ വരുന്നത്. ഷോൾഡർ കറക്റ്റായിട്ട് മടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, ഇതുപോലെ ഷോൾഡർ മടക്കി കഴിയുമ്പോൾ ഉണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഉണ്ടോ നമ്മുടെ നെക്ക് എത്ര വൈഡായിട്ട് നെക്കാണ്, നല്ല ചെറിയ നെക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്കിനെ തുണി എടുക്കുന്ന സമയത്ത് നല്ല മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള തുണി എടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഇതുപോലെ സൈഡിൽ പോട്ട്ലി ബട്ടൺ കൂടെ നമ്മൾ നെക്ക് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പോട്ട്ലി ബട്ടൺ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൻഡിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. ഒത്തിരി പേരെ നമ്മളോട് ഈ ഒരു റൗണ്ട് നെക്ക് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ മസ്റ്റായിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.